ഹലോ, ഞങ്ങളുടെ ട്രിച്ചി എക്സ്പ്ലോറേഷന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ പോയത് ഇവിടുത്തെ റെയിൽവേ മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. ട്രിച്ചി മൊത്തം ചുട്ടുപൊള്ളുകയാണ്, പക്ഷേ ഇതിന്റെ ഉള്ളിൽ നിറച്ച് മരങ്ങളായതുകൊണ്ട് തന്നെ ഇച്ചിരി സമാധാനം ഉണ്ടായി. 10 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ചെന്ന് കയറി ആദ്യം തന്നെ കണ്ടത് ചിൽഡ്രൻസ് പാർക്കാണ്. പിന്നെ പറയണോ, പാത്തുട്ടി അവിടെ തിമിർത്ത് കളിയായിരുന്നു. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആദ്യം. ചിൽഡ്രൻസ് പാർക്കിന്റെ തണലിൽ 2-3 കപ്പിൾസ് ഇരിക്കുന്നുണ്ടായിരുന്നു, അത്ര തന്നെ. ഇനി ഈ ഒരു സെക്ഷന്റെ പുറകിലായിട്ടുണ്ടല്ലോ ട്രെയിനിന്റെ ചെയിൻ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആന, ഡൈനോസർ, പിന്നെ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഫയർ എഞ്ചിൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തുട്ടിക്ക് ആനിമൽസിനെ കാണാനേ വലിയ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് തൊട്ട് ബാക്കിലുള്ളത് ഒരു ബിൽഡിംഗ് ആണ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പണ്ട് യൂസ് ചെയ്തിരുന്ന റെയിൽവേ ഓരോ സ്റ്റാമ്പ്സ്, പിന്നെ അവരുടെ ബാഡ്ജസ്, പണ്ടൊക്കെ ബെല്ലല്ലായിരുന്നേ അത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് കണ്ടുവരികയായിരുന്നു. പാത്തുട്ടിക്ക് ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരൊറ്റ റൗണ്ട് കൊണ്ട് തന്നെ പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി ചിൽഡ്രൻസ് പാർക്കിലേക്ക് തന്നെ പോയി. ഇവിടുത്തെ ചില്ലുകൂട്ടിൽ പിന്നെ ഉണ്ടല്ലോ പണ്ടത്തെ ടൈപ്പ് റൈറ്റേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടെടുത്ത കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്ക് കടക്കണതിന്റെ ഇടയിലായിട്ട് വലിയൊരു എക്യുപ്മെന്റ് വെച്ചിരുന്നു. പിന്നെ അതിന്റെ സൈഡിലുള്ള ബോർഡ് വായിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതുണ്ടല്ലോ പണ്ടത്തെ ടിക്കറ്റ് പ്രിന്റിംഗ് മെഷീനാണ്. വണ്ടികൾ, മോട്ടർ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണ്. പക്ഷെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ എന്തോ ഇതുവരെ ഇല്ലാത്ത ഇൻട്രസ്റ്റ് ജനിച്ച വരിയൊക്കെ തോന്നിയിട്ടാ. നല്ല രസമല്ലേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോഴാണ് നടക്കാൻ പറ്റാത്തവരെ തോളിലിങ്ങനെ വെച്ചുകൊണ്ട് പോകണ ചാരിയരസര വരുത്തിയൊരു സംഭവമില്ലേ, അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പതുക്കെ ആസ്വദിച്ച് വരുമായിരുന്നു. അപ്പോഴാണ് ഏട്ടന്റെ ഒരു കോള്, മതി വസു ഒന്ന് പെട്ടെന്ന് വാ, ഇവിടെ ഇപ്പോൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ സമയമായിരുന്നു. ട്രെയിൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ടോയ് ട്രെയിൻ കേട്ടോ. ഈ ഒരു മ്യൂസിയത്തിന്റെ ഉള്ളിൽ കടന്നപ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചതാണ് ടോയ് ട്രെയിനിൽ എത്രയാവും, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു മിനിമം 10 ആൾക്കാരെങ്കിലും വേണമെന്ന്. ഏട്ടന്റെ കോള് കിട്ടിയ വശം തന്നെ ഞാൻ അവിടുന്ന് ഓടി. അപ്പോഴേക്കും ട്രെയിൻ എടുക്കാറായിട്ട് നിന്നിരുന്നു. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് അവർ ടിക്കറ്റൊക്കെ തരുന്നത്. അതിനും 10 രൂപയാണ് കേട്ടോ. ജസ്റ്റ് ഈ മ്യൂസിയത്തിന്റെ ചുറ്റും ഒരു റൗണ്ട് അടിച്ചു, അത്ര തന്നെ. നമുക്കത്ര തന്നെ, പക്ഷെ പിള്ളേർക്ക് ഇതൊക്കെ ധാരാളമല്ലേ. ട്രെയിൻ റൈഡൊക്കെ കഴിഞ്ഞിറങ്ങി പിന്നെ പോയ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനിന്റെ ബോഡി, പിന്നെ മോട്ടോർ ട്രോളീസ്, എഞ്ചിന്റെ പാർട്സ് അങ്ങനെയൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. കുറച്ചേരം ഞങ്ങൾ ഇവിടെയൊക്കെ കറങ്ങി നടന്നു. ഇവിടെ ഇതല്ലാണ്ട് വേറെ ക്രെയിൻ പാർക്ക് ഉണ്ട്, പിന്നെ വീൽസൊക്കെ അസംബിൾ ചെയ്തേക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇതൊക്കെ എനിക്ക് ഓടിച്ച് കാണാനേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കനത്ത ചൂട് മൂലം ഏട്ടനും പാത്തും പെട്ടെന്ന് തന്നെ പോയി കാറിൽ കയറി. ഞാൻ പതുക്കെ കൊടയും ചൂടി കാറിന്റെ അടുത്തേക്ക് വന്നപ്പോഴുണ്ട് പാത്തുട്ടി ഇത് ഈ മടമടാന്ന് വെള്ളം കുടിക്കണു. ഈ ഒരു കാഴ്ച ഭയങ്കര അപൂർവമാണ്. അവൾക്ക് ഈ പച്ചവെള്ളം കുടിക്കുന്നതിന് ഇച്ചിരി വിഷമമുള്ള ആളാണ് കേട്ടോ. എപ്പോഴും കലക്കവെള്ളം വേണം. ഇവിടുത്തെ ചൂടുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ നേരെ ലഞ്ച് കഴിക്കാനായിട്ടേ ഇവിടുത്തെ ഫേമസ് ചെല്ലമ്മാൾ മൺപാണൈ സമയത്തിലേക്കാണ് കേട്ടോ പോയത്. ഇതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിന്റെ പേരാണ് കേട്ടോ. ഈ പേരൊന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിശപ്പൊക്കെ അങ്ങോട്ട് മാറിയ പോലെ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് സീറ്റ് പിടിച്ചു. അപ്പോഴാണ് ഇവിടുത്തെ ഓണർ വന്ന് പറഞ്ഞതേ ഉള്ളിൽ AC restaurant ഉണ്ട്, അങ്ങോട്ട് പൊക്കോളാൻ. ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോഴാണെങ്കിലോ അവിടെ ബഫേ ആയിരുന്നേ. മൺപാത്രങ്ങളിലൊക്കെയാണ് കേട്ടോ അവിടെ കറി സെർവ് ചെയ്ത് വെച്ചേക്കണത്.
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ വില ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ഒരാൾക്ക് 360 രൂപ. കുറേ വെറൈറ്റി ഡിഷസ് ഉണ്ട്. എന്നാലും ഇത്രയും കാശ് കൊടുത്തിട്ടേ ഇത് ഫുള്ള് കഴിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഉദ്യമം വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് കിടന്നു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബൗളിന് 25 രൂപയുള്ളൂ. ഇവിടെ ഇരുന്ന് ഇല വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രേയിൽ കുറേ ഡിഫറെൻറ്റ് കറികളുള്ള ബൗൾസ് കൊണ്ട് ഒരു ചേച്ചി വരും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. ഉലുവല ചമ്മന്തി, മുരിങ്ങയില കൊണ്ടുള്ള കട്ട്ലേറ്റ്, അങ്ങനത്തെ കുറേ കറികളാണ് കേട്ടോ. അല്ലാണ്ട് നമ്മുടെ റെഗുലർ റെസ്റ്റോറൻറ്റിലുള്ളത് മാതിരിയല്ല. വാഴക്കൊടപ്പം വെച്ചിട്ടും പിണ്ടി കൊണ്ടുള്ള തോരനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു നോർമൽ വെള്ളമല്ല കേട്ടോ, ഹെർബൽ ഡ്രിങ്കാണേ തരുന്നത്. ഹെർബൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടില്ലേ ഈ ദാഹശമിനി, അത് തന്നെ. അതിൻ്റെ കൂടെ വേറെ കുറേ വേരുകളും കൂട്ടി തിളപ്പിച്ചൊരു വെള്ളം. ഒന്ന് മണത്ത് നോക്കിയപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി. ആദ്യത്തെ ഒരു ഗ്ലാസ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ടെങ്കിൽ 5 രൂപ എക്സ്ട്രാ അവർ മേടിക്കും. ഭയങ്കര പ്രകൃതിദത്തമായിട്ടൊരു ഊണായിരുന്നു കേട്ടോ. കഴിക്കുന്തോറും നമുക്ക് ഉള്ളിൽ ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. കറികളൊക്കെ വെച്ചതിന് ശേഷം ഇവർ രണ്ട് കലത്തിൽ റൈസ് കൊണ്ടുവന്നു എനിക്കും ഏട്ടനായിട്ട്. അപ്പോൾ ഏട്ടൻ ചോദിച്ചേ, നിങ്ങൾക്ക് ബിരിയാണി റൈസ് ഒന്നുമില്ലേന്ന്. ഇപ്പം വരാമെന്ന് പറഞ്ഞ് പോയിട്ട് കൊണ്ടുവന്ന കലത്തിലുണ്ടല്ലോ മില്ലറ്റ് റൈസ് ആയിരുന്നു കേട്ടോ. ആദ്യം ഏട്ടൻ നെറ്റി ചുളിച്ചെങ്കിലും പിന്നീട് കഴിച്ചു നോക്കിയപ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും ഏട്ടനും കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പാത്തുട്ടിക്ക് ഞാൻ കൊടുത്തത്. അവൾക്ക് സാധാ റൈസും കൊടുത്തു, തീനിയും കൊടുത്തു, വിത്ത് തൈര്. നല്ല കട്ടിയിൽ സ്ലൈറ്റ് മധുരമൊക്കെ ആയിട്ടുള്ള തൈര് കേട്ടോ. ഉപ്പിടേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് കറികളും കഴിച്ച് ഇല മൊത്തം ഞങ്ങൾ നക്കി വടിച്ചിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഞങ്ങൾക്ക് ആയത് 280 രൂപയാണ്. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഉണ്ടല്ലോ ഇവർ പായസം വേണോ അലുവ വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. ഇത് രണ്ടും തീനോണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അലുവ അത്ര കൊള്ളില്ലായിരുന്നു, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടില്ല. അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന പാനകമില്ലേ, അതിൻ്റെ ഏതാണ്ട് ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ തീന പായസത്തിന്. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ട്രിച്ചിയിലെ റോക്ക് ഫോർട്ട് ടെമ്പിളിലേക്കാണ് കേട്ടോ. ഒരു വലിയ പാറയുടെ പുറത്തുള്ള അമ്പലം. അമ്പലത്തേക്ക് എത്താനായിട്ട് 437 സ്റ്റെപ്സ് നമ്മൾ കയറണം കേട്ടോ. അയ്യോ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. കുറച്ചങ്ങ് കയറിയിട്ട് താഴേക്ക് ഇറങ്ങാന്നൊക്കെ വിചാരിച്ച് ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് അങ്ങോട്ട് കയറൽ തുടങ്ങി. പാറയുടെ ഉള്ളിൽ കൂടെയുള്ള സ്റ്റെപ്സ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ക്ഷീണം അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്കായിട്ട് റെസ്റ്റിംഗ് പ്ലേസസ് ഉണ്ട്. അതിൻ്റെ അവിടെയൊക്കെ അമ്പലങ്ങളുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കണ്ട് സ്റ്റെപ്സ് കയറുന്നത് നമ്മൾ അറിയത്ത് പോലും ഇല്ല കേട്ടോ. കയറി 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 ഒരു കുഞ്ഞമ്പലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴേ അതിൻ്റെ സൈഡിലായിട്ട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പാത്തുട്ടി അവിടെ കളിപ്പാട്ടാന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി കുറേയൊക്കെ നോക്കിയിട്ടാ. പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ജേണി കണ്ടിന്യൂ ചെയ്തു. പോണ വഴിക്ക് ഒരാളുണ്ടല്ലോ കൊച്ചിനെ കണ്ടോട്ടാന്ന് ഒരു പടലം പഴം തന്നു കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട്. ഈ സ്റ്റെപ്സൊക്കെ ഞങ്ങളുടെ കൂടെ പാത്തും കയറുന്നുണ്ട് കേട്ടോ. അവൾ എടുക്കേണ്ടി ഒന്നും വന്നില്ല. അത്രയും കയറിയതല്ലേ, കുഞ്ഞു കൊച്ചല്ലേ, ക്ഷീണമായിട്ടുണ്ടാവുമെന്ന് കരുതിയിട്ട് ഞങ്ങളൊരു ഭാഗത്ത് ഇരുന്നിട്ട് അവൾക്ക് 2-3 പഴമൊക്കെ ഉരിഞ്ഞു കൊടുത്തു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴേ അവിടെ എന്തോ ഹോമമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു താലത്തിൽ അത്യാവശ്യം വലിയൊരു ശംഖും അതിൻ്റെ മുകളിൽ ഒരു കുഞ്ഞു റോസാപ്പും കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇങ്ങനെ വട്ടത്തിൽ നിറച്ച് താലങ്ങൾ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ കാര്യമൊന്നും മനസ്സിലായില്ല, ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ കണ്ടു വന്നത്രേ ഉള്ളൂ. അതിൻ്റെ അറ്റത്തിരുന്ന് കുറേ പേര് നാമൊക്കെ ജപിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുതു വന്നു. ഇവിടെ പ്രതിഷ്ഠ പരമശിവനാണ്. ഞങ്ങളിപ്പോൾ കയറിയത് മെയിൻ ഒരു അമ്പലമാണ്. പക്ഷെ നമ്മൾ കാണാൻ വന്ന റോക്കിൻ്റെ മുകളിലുള്ള അമ്പലം അത് വേറെയാണ് കേട്ടോ. അവിടേക്ക് പോകണമെങ്കിൽ ഉണ്ടല്ലോ ഈ പാറക്കെട്ടുകളുടെ ഉള്ളിക്കൂടെ നടന്നിട്ട് അതിന്റെ പുറത്തേക്ക് എത്തണം. ഈ പാറയുടെ മുകളിൽ നിന്ന് ഏകദേശം ഫുൾ ട്രിച്ചി അങ്ങ് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ അത് ആൾക്കാർ ചാടാണ്ടിരിക്കാനാന്ന് തോന്നുന്നു സൈഡിലായിട്ട് ഷീറ്റൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. ട്രിച്ചി അപ്പം ഞങ്ങൾ ഇത്രേ കാണുന്നുള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ നേരെ ഊട്ടിക്ക് തിരിക്കുകയാണ്. ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് കോയമ്പത്തൂർ കഴിഞ്ഞപ്പോഴേ ഹൈവേയുടെ സൈഡിലായിട്ട് കുറേ റെസ്റ്റോറൻറ്റ്സും കൂടി ഒരുമിച്ച് കൂടി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ അങ്ങോട്ട് വണ്ടി നിർത്തി. ഇച്ചിരി റെസ്റ്റൊക്കെ വേണ്ടേ. ഇവിടെയാണെങ്കിലുണ്ടല്ലോ കുട്ടികളുടെ ഒരു കുഞ്ഞ് പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ചുറ്റും കണ്ണോടിച്ചപ്പോഴാണ് ജിഗർതണ്ട വിൽക്കുന്ന ഒരു കുഞ്ഞ് ഷോപ്പ് കണ്ടത്. അങ്ങനെ അവിടെ പോയിട്ട് ഒരെണ്ണം പാർസൽ വാങ്ങി. ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, ആദ്യം തന്നെ ഒരെണ്ണം മേടിക്കും, എന്നിട്ട് അതിൽ ഇഷ്ടമായാൽ മാത്രമാണ് വീണ്ടും ഒരെണ്ണത്തിലേക്ക് പോവുള്ളൂ. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഏട്ടൻ പറയാ പാലടയിൽ ഐസ്ക്രീം ഇട്ട മാതിരിയാന്നാ. പക്ഷെ പാലടയല്ല കേട്ടോ ഇവിടെ യൂസ് ചെയ്യണേ, ബദാം പിസിൻ എന്ന് പറഞ്ഞൊരു ഗ്രെയിനാണ്. അതുകൊണ്ടാണ് ജിഗർതണ്ട ഉണ്ടാക്കണേ. അതിന്റെ ഉള്ളിൽ അങ്ങോട്ട് ഐസ്ക്രീം ഇട്ട് തരും. ഇത് കിട്ടിയപ്പോൾ പിന്നെ പാത്തുട്ടി കളിയൊക്കെ അവസാനിപ്പിച്ചു. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ആ ഷോപ്പിൽ പോയിട്ട് ഒരെണ്ണം കൂടി മേടിച്ച് കുടിച്ചു. തമിഴ്നാട് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഡ്രിങ്കാണ് കേട്ടോ ജിഗർതണ്ട. അപ്പോൾ ഇതോടുകൂടി ഞങ്ങളുടെ ട്രിച്ചി ട്രിപ്പ് കഴിയാണ് കേട്ടോ. ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.